നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബീഹാറിൽ നടക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ക്യാമ്പയിന് കീഴിലുള്ള ഫോം പൂരിപ്പിക്കാനുള്ള അവസാന ദിവസമായിരുന്നു ഇന്നലെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡാറ്റ പുറത്തുവിട്ടു. ബീഹാറിലെ 99.8% വോട്ടർമാരും ഇന്റൻസീവ് വോട്ടർ റിവിഷൻ ക്യാമ്പയിന് കീഴിൽ വന്നിട്ടുണ്ടെന്ന് അറിയിച്ചു. കമ്മീഷന്റെ കണക്കനുസരിച്ച് ബീഹാറിലെ 7.23 കോടി വോട്ടർമാർ സജീവ പങ്കാളിത്തത്തോടെ SIR പ്രക്രിയയിൽ വിശ്വാസം പ്രകടിപ്പിച്ചു. 7.23 കോടി വോട്ടർമാരുടെ ഫോമുകൾ ലഭിച്ചതായും അവ ഡിജിറ്റൈസ് ചെയ്തതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഈ എല്ലാ വോട്ടർമാരുടെയും പേരുകൾ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തും. ശേഷിക്കുന്ന വോട്ടർമാരുടെ ഫോമുകളുടെയും BLO റിപ്പോർട്ടുകളുടെയും ഡിജിറ്റൈസേഷൻ ഓഗസ്റ്റ് 1-നകം പൂർത്തിയാകും. ഫോമുകൾ പൂരിപ്പിക്കാത്തവരുടെയും മരിച്ചവരുടെയും സ്ഥിരമായി മറ്റൊരു സംസ്ഥാനത്തേക്ക് കുടിയേറിയവരുടെയും പട്ടിക ജൂലൈ 20-ന് 12 അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുമായും പങ്കിട്ടതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അതിനിടെ ഖേസരിയ വിധാൻസഭയിലെ 1-ാം നമ്പർ ബൂത്തിലെ ഗ്രാമത്തലവൻ അവകാശപ്പെടുന്നത് അവിടെ മുസ്ലിങ്ങൾ ഇല്ലെന്നാണ്. എന്നിട്ടും 40 മുസ്ലിം പേരുകൾ വോട്ടർ പട്ടികയിലുണ്ട് എന്ന് പറയുന്ന വീഡിയോയും വൈറലായിരുന്നു. നിലവിലുള്ള വോട്ടർ പട്ടികയുടെ 7.89 കോടി പേരിൽ മരിച്ചവരോ സ്ഥിരമായി സ്ഥലം മാറ്റപ്പെട്ടവരോ ഒന്നിലധികം സ്ഥലങ്ങളിൽ പേര് ചേർത്തവരോ കണ്ടെത്താനാകാത്തവരോ ആയ ഏകദേശം 66 ലക്ഷം വോട്ടർമാർ ഓഗസ്റ്റ് 1-ന് പ്രസിദ്ധീകരിക്കുന്ന കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ ആദ്യഘട്ടം അവസാനിപ്പിച്ചതോടെ വിവാദങ്ങളും ഉയർന്നിട്ടുണ്ട്. ഈ പ്രക്രിയക്കിടെ ഏകദേശം 22 ലക്ഷം വോട്ടർമാർ മരിച്ചതായും 7 ലക്ഷം പേർ ഒന്നിലധികം സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തതായും ഏകദേശം 35 ലക്ഷം പേർ സ്ഥിരമായി സ്ഥലം മാറ്റപ്പെടുകയോ കണ്ടെത്താനാകാതെ വരികയോ ചെയ്തു എന്നും EC പറയുന്നു. SIR ഉത്തരവ് പ്രകാരം ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 1 വരെ ഏതൊരു വോട്ടർക്കോ രാഷ്ട്രീയ പാർട്ടിക്കോ നിർദ്ദിഷ്ട ഫോമുകൾ പൂരിപ്പിച്ച് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഏതൊരു യോഗ്യനായ വോട്ടറുമായി EROയിൽ ക്ലെയിമുകൾ സമർപ്പിക്കുകയോ യോഗ്യതയില്ലാത്ത ഏതെങ്കിലും വോട്ടറെ നീക്കം ചെയ്യുന്നതിനുള്ള എതിർപ്പുകൾ സമർപ്പിക്കുകയോ ചെയ്യാമെന്നും പറയുന്നു. ദരിദ്രരുടെയും കുടിയേറ്റ തൊഴിലാളികളുടെയും അവകാശങ്ങൾ നിഷേധിക്കപ്പെടാൻ കാരണമാകുമെന്നാരോപിച്ച് പ്രതിപക്ഷ പാർട്ടികളും പ്രവർത്തകരും സമർപ്പിച്ച SIR-നെതിരെയുള്ള ഹർജികളിൽ സുപ്രീം കോടതി രണ്ടാം വാദം കേൾക്കുന്നതിന് 3 ദിവസം മുമ്പാണ് ആദ്യഘട്ടത്തിന്റെ സമാപനം. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക പരിഷ്കരണത്തിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം തുടർച്ചയായ 5-ാം ദിവസവും പാർലമെന്റിനെ സ്തംഭിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ NDA സർക്കാർ ജനാധിപത്യത്തെ കൊല്ലാനും ഭരണഘടനയെ ദുർബലപ്പെടുത്താനും ശ്രമിക്കുന്നുവെന്നാരോപിച്ച് രാഷ്ട്രീയ ജനതാദൾ RJD മേധാവി laluprasadyadav വെള്ളിയാഴ്ച NDA സർക്കാരിനെതിരെ രാഷ്ട്രീയ ആക്രമണം നടത്തിയിരുന്നു.
22 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബീഹാറിൽ നടക്കുന്ന ഒരു SIRന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കവേ കഴിഞ്ഞ 20 വർഷത്തിനിടെ വലിയ തോതിലുള്ള കൂട്ടിച്ചേർക്കലുകൾക്കും ഒഴിവാക്കലുകൾക്കും കാരണം വോട്ടർ പട്ടികയിൽ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നും അതിന് തീവ്രമായ പരിഷ്കരണം ആവശ്യമാണെന്നും കമ്മീഷൻ പറഞ്ഞിരുന്നു. പ്രതിപക്ഷം ഈ പ്രക്രിയയെ NRC, National Registry of Citizens എന്ന് വിശേഷിപ്പിച്ചതുപോലെ ഭരണഘടനയുടെ 326-ാം വകുപ്പ് ഒരു ഇന്ത്യൻ പൗരന് മാത്രമേ വോട്ടറാകാൻ കഴിയൂ എന്നും പൗരന്മാരായ വ്യക്തികൾ മാത്രമേ വോട്ടർമാരാകാവൂ എന്നും ഉറപ്പിക്കാൻ ഭരണഘടനാപരമായ ബാധ്യതയുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. എന്നാൽ ഈ പ്രക്രിയയെ എതിർക്കുന്ന പാർട്ടികളും അവരുടെ ബൂത്ത് ലെവൽ ഏജന്റ്സ് BLA-മാരെ വൻതോതിൽ വിന്യസിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം bjp കഴിഞ്ഞാൽ rjd ആണ് SIR പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ BLA-മാരെ വിന്യസിച്ചത്. BLA നിയമനങ്ങളിൽ JDU മൂന്നാം സ്ഥാനത്തും കോൺഗ്രസ് നാലാം സ്ഥാനത്തുമായിരുന്നു. ജൂൺ 23-ന് SIR പ്രക്രിയ ആരംഭിക്കുന്നതിന് മുൻപ് കോൺഗ്രസ് 8586 BLA-മാരെ മാത്രമേ നിയമിച്ചിരുന്നുള്ളൂ. എന്നാൽ ജൂലൈ 25-ന് പ്രക്രിയ പൂർത്തിയാകുമ്പോൾ കോൺഗ്രസ് 17,549 BLA-മാരെ നിയമിച്ചിരുന്നു. SIR പ്രക്രിയയെ എതിർത്തിട്ടും കോൺഗ്രസ് BLA-കളെ 105% വർദ്ധിപ്പിച്ചു. BJPയുടെ 53,338 BLA-മാർ ഈ പ്രക്രിയയുടെ ഭാഗമായി. RJDയുടെ 47,506 BLA-മാർ ഈ പ്രക്രിയയിൽ പങ്കെടുത്തു. JDUവിന്റെ 36,550 BLA-മാരുമാണ് പങ്കെടുത്തത്. SIR പ്രക്രിയയുടെ തുടക്കത്തിൽ ഇടതു പാർട്ടികൾ താൽപര്യം കാണിച്ചില്ല. പക്ഷേ അവസാനത്തോടെ ഈ പാർട്ടികളും BLA-കളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ബീഹാറിലെ 12 അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളിലെ ആകെ 1,60,813 BLA-മാർ തീവ്ര വോട്ടർ പരിഷ്കരണ പ്രക്രിയയുടെ ഭാഗമായി. ബീഹാറിന് പിന്നാലെ പശ്ചിമ ബംഗാളിലും ഇപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് സംസ്ഥാനത്ത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആരംഭിക്കുന്നതിനുള്ള ഒരു പദ്ധതി സ്വീകരിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരുക്കങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ സർവേ ഓഗസ്റ്റിൽ ആരംഭിച്ചേക്കുമെന്ന് സൂചനകൾ ഉണ്ടെങ്കിലും മുഴുവൻ വിഷയവും സുപ്രീം കോടതിയിലെ ഒരു കേസിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പശ്ചിമ ബംഗാളിലെ അന്തിമ തീരുമാനം. സുപ്രീം കോടതി സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചില്ലെങ്കിൽ ഓഗസ്റ്റ് ആദ്യവാരം മുതൽ സംസ്ഥാനത്ത് വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. സെപ്റ്റംബർ അവസാന വാരത്തിൽ പൂജാ ഉത്സവം ആരംഭിക്കുന്നതിനാൽ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസും ഈ പ്രക്രിയ ഉടൻ ആരംഭിക്കുന്നതിന് അനുകൂലമാണ്. അതിനാൽ അതിനു മുമ്പ് സർവേ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടത് പ്രധാനമാണ്. അല്ലെങ്കിൽ പൂജകൾക്ക് ശേഷം നവംബറിലോ ഡിസംബറിലോ പ്രക്രിയ ആരംഭിക്കേണ്ടി വരും. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയെന്നും വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ കാത്തിരിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. News desk, Janmabhumi.